Hello friends, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേതൽ ചിക്കൻ. അതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഇതൊരു 500 ഗ്രാമോളം ഉണ്ട്. നമുക്കതിലേക്ക് ഈ മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ക്രഷ്ഡ് ചില്ലി, ഇത് ginger garlic paste. Ginger garlic paste cubes ആക്കി വെച്ചതിന്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഇടാം. ജീരകം 1/4 ടീസ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. ഈ മസാലകളെല്ലാം നമുക്ക് ചിക്കനിലേക്കിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. 1 മണിക്കൂർ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ നല്ലവണ്ണം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് 1 അവർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടാക്കുക. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായാൽ ചിക്കന്റെ പീസ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഫ്രൈയിങ് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇത് ഗാർണിഷിങ്ങിനായിട്ട് ഞാൻ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതിൽ. ഇനി തിരി ഒന്ന് ഓഫ് ചെയ്യുക. ഇതിലേക്ക് ഇനി ക്രഷ്ഡ് ഉണക്കമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം.